KANNUR ONE ഓണപ്പൂത്താലം powered by.
ഓണത്തിന് 1000 ഓഫറുകളുമായി നിക്ഷാൻ. അതെ, ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും 75% വരെ ഡിസ്കൗണ്ടുമായി നിക്ഷാനിൽ ഒരേ ഒരു ഓണം 1000 ഓഫർ. ബമ്പർ സമ്മാനം 2 ഹ്യൂണ്ടായി എക്സ്റ്റർ, രണ്ടാം സമ്മാനം 6 ഏഥർ സ്കൂട്ടറുകൾ, മൂന്നാം സമ്മാനം 50 സ്മാർട്ട് ഫോണുകൾ. ഒപ്പം കമ്പനികൾ നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ ഓണ സമ്മാനങ്ങളും. കൂടാതെ easy EMI, 0% interest, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ തുടങ്ങിയവയും. വരൂ, ആഘോഷിക്കാം ഈ ഓണം നിക്ഷാനൊപ്പം. നിക്ഷാൻ ഇലക്ട്രോണിക്സ്, KANNUR, വടകര.
സ്വർണം നിക്ഷേപിച്ചാൽ നിശ്ചിത വരുമാനം ലഭിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നിക്ഷേപിക്കുന്നത് ജ്വല്ലറിയിലാണെങ്കിലോ? ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ടോപ്പ് കോസ്റ്റ് സംസം ജ്വല്ലറിയിൽ നിക്ഷേപിക്കൂ. മാസം തോറും നിശ്ചിത തുക വരുമാനമായി കിട്ടുന്നതിനൊപ്പം നിശ്ചിത കാലയളവിൽ ഏറ്റവും പുതിയ മോഡലിലുള്ള സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഇത് 35 വർഷത്തെ പാരമ്പര്യമുള്ള ടോപ്പ് കോസ്റ്റ് സംസം ജ്വല്ലറിയുടെ ഉറപ്പാ.
Topco Zamzam Jewellery, 35 years of trust and purity. Bank Road, Kannur.
കേരളത്തിന്റെ പ്രദർശന ചരിത്രത്തിൽ മാണിക്കക്കല്ലുപോലെ തിളങ്ങുന്ന KANNUR ഇന്റെ മണ്ണിൽ പുതുചരിത്രം രചിക്കാൻ DJ amusement അവതരിപ്പിക്കുന്ന ഓണം ഫെയർ ടൈറ്റാനിക് എക്സിബിഷൻ.
അനശ്വര പ്രണയത്തിന്റെ അടയാളമായ ടൈറ്റാനിക് കപ്പലിന്റെ നേർപകുതിയിൽ പടുകൂറ്റൻ പ്രവേശന കവാടം.
കാഴ്ചക്കാരെ അമ്പരപ്പിക്കാൻ പ്രണയിനികളുടെ നിശ്ചല ഛായാചിത്രത്തോടെ ടൈറ്റാനിക് കപ്പലിന്റെ മുകൾ പരപ്പ്.
അമ്യൂസ്മെന്റ് പാർക്ക്, വ്യാപാര വിപണന സ്റ്റാളുകൾ.
ഇന്ത്യൻ പ്രദർശന ചരിത്രത്തിലെ കുലപതികളായ DJ amusement.
നോഹയുടെ പേടകത്തിനും ലണ്ടൻ ബ്രിഡ്ജിനും ശേഷം KANNUR ഇലെ ജനതയെ പരിചയപ്പെടുത്തുന്ന അത്ഭുത ലോകം.
പ്രദർശനം ആഗസ്റ്റ് 11 മുതൽ KANNUR പോലീസ് മൈതാനിയിൽ.
പ്രദർശന സമയം 11 മണി മുതൽ രാത്രി 9:30 വരെ.
കേട്ടറിഞ്ഞ ടൈറ്റാനിക് ഇനി നിങ്ങൾക്ക് മുന്നിൽ.
പായസം. ദിനേശ് തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്?
Set. Sports.
Wrestling.
Boxing. നമുക്കൊന്ന് നോക്കിയാലോ?
ആദ്യം മുത്തശ്ശിയെ തോപ്പിക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം.
ഇതെങ്ങനെ?
<laughs> കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
Onam വന്നോണം വന്നോണം വന്നേ, നന്ദിലച്ചി മാർട്ടിൽ ഓണം വന്നേ. നന്ദിലച്ചി മാർട്ടിൻ ഗോൾഗല ഓഫറുമുണ്ടോണ പർച്ചേസിന്. നന്ദിലച്ചി മാർട്ടിൻ ഗോൾഗല.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യൂ. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 1 കിലോ സ്വർണം 1 പവൻ വീതം 125 പേർക്കും 5 മാരുതി ഇഗ്നിസ് കാറുകളും സമ്മാനമായി നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.
എപ്പോഴാ ഓണം? ശരിക്കും ഓണം?
വാ, കാണിച്ചു തരാം.
ഓണമെന്ന് പറഞ്ഞാലേ ആഘോഷമാ. ആട്ടവും താളവും മേളവും.
പിന്നെ ഒരു കാര്യം കൂടി,
ഓണം എന്ന് വെച്ചാ ഫ്രണ്ട്സ്.
ഓക്കെയാണ്.
ഓണം എന്തുണ്ട്?
സ്വന്തം നല്ല.
നിക്ഷാനിൽ വരാനുള്ള കാരണം എന്താണ്?
നിക്ഷാനിൽ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും നിക്ഷാനെയാണ് ഇത് ചെയ്യുന്നത്.
നിക്ഷാനിലെ
നിക്ഷാനിലെ എല്ലാ സാധനങ്ങളും ഞാൻ നിക്ഷാനിൽ നിന്ന് എടുക്കാറ്. പിന്നെ നല്ല പ്രൈസ്, നല്ല സർവീസ്, ഇതൊക്കെയാണ് അതിൻ്റെ ഗുണം.
പെരുമാറ്റം.
ഓക്കെ, ഗുഡാണ്, നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
സാധനം എന്നാൽ അപ്പോൾ നമ്മളെപ്പോൾ നിക്ഷാൻ തന്നെ എടുക്കൽ. കുഴപ്പമൊന്നുമില്ല. ഓ, സ്റ്റവ് നോക്കാൻ വന്നേ. ആ, എക്സ്ചേഞ്ച് വാങ്ങാം. ഉണ്ടാകുന്നില്ല, വന്നാൽ കൊടുക്കാന്നുള്ള. ഒന്ന് എടുക്കണം. ബട്ടർഫ്ലൈയോ മൂന്നുള്ളതാ ഉദ്ദേശം.
നല്ല തന്നെ.
എന്ത് വാങ്ങിക്കാനാണ് വന്നിട്ടുള്ളത്?
മിക്സി.
മിക്സി വാങ്ങിക്കാൻ വന്നത്. പിന്നെ ഓണത്തെ കുറിച്ചിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം.
ഓണത്തെ കുറിച്ചിട്ടൊന്ന് പഴയ ഓണം പുതിയ ഓണം തമ്മിലുള്ളൊരു വ്യത്യാസം ഉണ്ടോ?
പഴയ ഓണം പുതിയ ഓണം തമ്മിലുള്ള വ്യത്യാസം വലിയ വ്യത്യാസമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല.
ഓണം കുഴപ്പമില്ല, നല്ല ഓണം തന്നെ. ഇതുവരെയായിട്ട് നല്ല മഴയോ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല തന്നെ. മാനം തെളിഞ്ഞു, മനസ്സും തെളിഞ്ഞു. അതുപോലെ തന്നെ എല്ലാവർക്കും ആ രീതിയിൽ തന്നെ ആയിക്കോട്ടെ എന്നുള്ള ആശംസ മാത്രം.
എന്തൊക്കെയുണ്ട് ഓണത്തിന്?
ഓണത്തിന് ഉഷാറിനപ്പോ.
നിക്ഷാൻ തന്നെ തിരഞ്ഞെടുക്കാൻ
അതെ, കുറച്ച് വിലക്കുറവും മറ്റെന്തെല്ലാം ആയിട്ട്
ഇതാ കാടുരച്ചാൽ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്, പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഇവിടുത്തെ സ്റ്റാഫുകളെ കുറിച്ചുള്ള അഭിപ്രായം?
ആ. ഓ, നല്ല നല്ല.
നല്ലതാണ്, നല്ലതാണ്, നല്ലതാണ്.
നല്ല നല്ല.
ആ ആ.
പഴയ ഓണം പുതിയ ഓണം തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ് നിങ്ങളെ അഭിപ്രായത്തിൽ?
ഇപ്പോഴത്തെ ഓണം കുറച്ച് വിഷമമുണ്ട് ജനങ്ങൾക്ക്, പൈസേൻ്റെ ബുദ്ധിമുട്ടുണ്ട് കുറച്ച്.
എന്താ നിക്ഷാനിലേക്ക് വരാനുള്ള കാരണം?
ഇവിടെ കുറച്ച് ബിരിയാണി പോട്ട് നോക്കാൻ.
നിക്ഷാന്റെ വിലക്കുറവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നമ്മ ഓഫർ സാധനം മേടിക്കാൻ വന്നതല്ല, അല്ല, നോർമൽ സാധനം മേടിക്കാൻ വന്ന. ആ, എപ്പോൾ ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യല്. നല്ല ആഫ്റ്റർ.
അങ്ങോട്ട് പറ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എവിടെ നിങ്ങളെ പേരെന്താണ്?
സുഷമ.
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
കൂത്തുപറമ്പ്.
നിക്ഷാനിൽ എന്ത് സാധനം വാങ്ങിക്കാൻ നിങ്ങൾ വന്നിട്ടുള്ളത്?
നമ്മൾ പ്രസൻറ്റേഷൻ ഗിഫ്റ്റിനാണ്.
പ്രസന്റേഷൻ. നിക്ഷാന് ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ?
ആ, കുറേ തവണ വന്നിട്ടുണ്ട്.
നിക്ഷാനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം തന്നെ.
സർവീസിനെ കുറിച്ചിട്ടുള്ള?
ഒക്കെ നല്ലത്.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എവിടെയാ സ്ഥലം എവിടെ?
കമ്പിൽ.
പേര്?
ഷാജി.
ഷാജി. എന്ത് വാങ്ങിക്കാനാണ് വന്നിട്ടുള്ളത്?
ഞാനിവിടെ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നു.
വാങ്ങിക്കാൻ വന്നിട്ടുള്ളത്. നിക്ഷാനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ?
നിക്ഷാൻ ഞാൻ കുറേ നാളായി നിക്ഷാൻ തന്നെ സാധനം വാങ്ങിക്കാറ്. നല്ല നല്ല സർവീസാണ്, സ്റ്റാഫൊക്കെ നല്ല അപ്രോച്ചാണ്.
സർവീസ്, കസ്റ്റമറെല്ലാം പെരുമാറ്റമെല്ലാം നല്ലതാണ്.
നല്ല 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 ഹാപ്പിയാണ്. അതുകൊണ്ടല്ലേ നമ്മൾ വീണ്ടും വീണ്ടും വരുന്നത്.
രണ്ട് മൂന്ന്
ഹാപ്പി ഓണം.
പിന്നെ നിക്ഷാൻ സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നു.
കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാൻ വന്നായിരുന്നു. അതെ അതെ അതെ.
എവിടെയാണ്, പേരെന്താണ്?
എൻ്റെ ശരത് ലാൽ.
ശരത.
ആ, ഞാൻ കോഴിക്കോടാണ്.
പേര്, സ്ഥലം എവിടെയാണ്?
ഞാനിവിടെ വർക്ക് ചെയ്യുന്നതാണ്.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ തോട്ടട JSW എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അതെ അതെ.
നിക്ഷാനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല സൗകര്യമുണ്ട്. സ്റ്റാഫ് നല്ല.
നല്ല.
അതെ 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 അതെ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആണോ?
Happy Onam, happy Onam.
Happy Onam, happy Onam, happy Onam.
പേരെന്താണ്?
പേര് മോഹനൻ, സ്ഥലം അഞ്ചരക്കണ്ടി.
സ്ഥലം എവിടാ?
അഞ്ചരക്കണ്ടി.
എന്ത് വാങ്ങിക്കാനാണ് വന്നിട്ടുള്ളത്?
ഞാൻ ഒരു ഇസ്തിരിപ്പെട്ടി വാങ്ങാൻ വന്നതാണ്.
ഇസ്തിരിപ്പെട്ടി വാങ്ങിക്കാൻ.
ആ, നിക്ഷാനിൽ മുമ്പേ വന്നിന്, മുമ്പ് വന്ന്.
ഇതിനു മുന്നേ നിക്ഷാനിൽ വന്നിരുന്നു? മുമ്പ് വരുന്നു. നിക്ഷാനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
മോശമല്ല, നല്ല ആ സർവീസ്.
സർവീസ് എല്ലാം
ആ, ഓക്കെ ഓക്കെ.
ഹാപ്പി ആണോ?
ഹാപ്പി ഓണം.
എന്താ പേര്?
സന്ധ്യ.
എവിടുന്നാ വരുന്നത്?
കുറ്റ്യാട്ടൂർ.
കുറ്റിയാട്ടൂർ. TV എടുക്കാൻ വന്നതാണ്.
ആ, അതെ.
എന്താണ് നിക്ഷാനിൽ ആദ്യമായിട്ട് വരുന്നതാണോ?
ആ, ആദ്യമായിട്ടായിരുന്നു.
ആദ്യം നിക്ഷാനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അഭിപ്രായം, ആ, കുറേ കളക്ഷൻ ഉണ്ട്, വെറൈറ്റി ഓഫ് കളക്ഷൻ ഉണ്ട്.
കസ്റ്റമേഴ്സിൻ്റെ പെരുമാറ്റമെല്ലാം?
ആ, നല്ല പെരുമാറ്റം.
എല്ലാവർക്കും ഹാപ്പിയാണ്. ഹാപ്പി ആണോ?
ഹാപ്പി ഓണം.
എന്താ പേരെന്താ?
പേര് അജീഷ്.
അജീഷ്. TV എടുക്കാൻ വേണ്ടി വന്നതാണ്.
TV എടുക്കാൻ വന്നു.
ഇനി നിക്ഷാനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നിക്ഷാൻ പണ്ടേ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണ്, നല്ല അഭിപ്രായമാണ്.
കസ്റ്റമർ റേറ്റ്, സർവീസൊക്കെ?
ഏതാ സർവീസ്? നല്ല സർവീസാണ്. നമ്മൾ മുമ്പേ എടുക്കുന്ന 10-20 രൂപ. ശരി.
1000 ഓഫറുകളുമായി നിക്ഷാൻ. അതെ, ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും 75% വരെ ഡിസ്കൗണ്ടുമായി നിക്ഷാനിൽ ഒരേ ഒരു ഓണം 1000 ഓഫർ. ബമ്പർ സമ്മാനം 2 ഹ്യൂണ്ടായി എക്സ്റ്റർ, രണ്ടാം സമ്മാനം 6 ഏഥർ സ്കൂട്ടറുകൾ, മൂന്നാം സമ്മാനം 50 സ്മാർട്ട് ഫോണുകൾ. ഒപ്പം കമ്പനികൾ നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ ഓണ സമ്മാനങ്ങളും. കൂടാതെ easy EMI, 0% interest, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ തുടങ്ങിയവയും. വരൂ, ആഘോഷിക്കാം ഈ ഓണം നിക്ഷാനൊപ്പം.
TV എടുക്കാൻ വേണ്ടി വന്നത്.
TV എടുക്കാൻ വേണ്ടി വന്നതാണ്. അവർക്ക് അങ്ങേ ഉണ്ടേനും ശ്രീകണ്ഠപുരം ഏറ്റവും നല്ല വിലക്കുറവായിട്ടുള്ളത് TV ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇവിടെ കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരനുണ്ടായതുകൊണ്ട് അവ വിളിച്ച് പറഞ്ഞ് അപ്പോൾ ഇവിടെ നമുക്കതിന് വേണ്ടുന്ന ഹെൽപ്പ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
നിക്ഷാനെ കുറിച്ചുള്ള അഭിപ്രായം?
നിഷാനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. കുറേ വർഷങ്ങളായി നമുക്കിവിടെ സാധനങ്ങൾ, നല്ല സാധനങ്ങൾ ഇറക്കുമതി ചെയ്തതും നമ്മൾ കസ്റ്റമർ നല്ല സാധനങ്ങൾ കൊണ്ടുപോയിട്ടുള്ള അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ കുറച്ച് വില കൂടുതലുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
നിക്ഷാനിൽ ആദ്യമായിട്ട് വരുന്നതാണോ?
അല്ലല്ല, സ്ഥിരമായിട്ട് വരുന്നതാണ്. അതെ അതെ.
നിക്ഷാനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല, വളരെ നല്ല അഭിപ്രായം. ആ, സർവീസെല്ലാം അടിപൊളിയാണ്.
സർവീസൊക്കെ ഓക്കെയാണോ?
വേണം.
എന്താ ചേട്ടൻ്റെ പേരെന്നോ?
എൻ്റെ പേര് പ്രജിത്ത്, തലക്കാപ്പാട്.
സ്ഥലം എവിടെയാ? TV എടുക്കാൻ വേണ്ടി എന്തെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്?
ഏത്
എന്ത് പർച്ചേസ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്?
TV എടുക്കണം, ഫ്രിഡ്ജ് നോക്കണം, മറ്റുള്ള കാര്യങ്ങൾ നോക്കി ചെയ്യണം.
ഓണല്ലേ എങ്ങനെ?
ഓണം ഉഷാറുണ്ട്. ശരി.
ഹാപ്പി ഓണം.
ആ.
ഹാപ്പി ഓണം.
പേര് ഷൈമ.
സ്ഥലം?
മുതൂറ്റി, ചെമ്പിലോട്.
എന്ത് വാങ്ങിക്കാനാണ് വന്നിട്ടുള്ളത്?
ഞാൻ റേഡിയോ മേടിക്ക്.
നിക്ഷാനിൽ ഇതിനു മുന്നേ വന്നിരുന്നോ?
ആ, പിന്നെ വരുത്തുണ്ട് വരുത്തുണ്ട്.
നിക്ഷാനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം.
പിന്നെ ഹാപ്പിയാണ്.
നേരത്തെ.
ഹാപ്പിയാണ്. എന്താ പേരെന്നോ?
പേര്.
എന്താ പേര്?
ഷേളി.
സ്ഥലം എവിടെയാ?
മുഴപ്പിലങ്ങാട്. ആ.
ഇതിന് മുന്നേ നിക്ഷാനിൽ വന്നിട്ടുണ്ടോ?
നിക്ഷാൻ തന്നെ നമ്മൾ സാധനം എടുക്കൽ. ഇപ്പം അടുത്ത് ഇതെടുത്ത് AC എടുത്തിട്ടുണ്ട്.
നിക്ഷാനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം?
നല്ലതാണ്, ഇത്രയും സാധനം എടുത്തിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
എല്ലാവർക്കും ഹാപ്പിയാണ്.
ശരി, ഹാപ്പി ഓണം.
എന്താ മോന്റെ പേരെന്നോ?
ധ്രുപദ്.
എവിടെയാ സ്ഥലം?
Mattannur.
Mattannur. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
LKG.
LKG. സ്കൂളിന്റെ പേരെന്നാ?
IP Army school.
Army school. നല്ലോണം പഠിക്കലുണ്ടാ?
ആ.
ഒരു പാട്ട് പാടുവാ? ഒരു പാട്ട് പാടട്ടെ.
BLUE, that's sky blue. Water is blue and sky is blue. Blueberry, blue jeans, blue birds too. BLUE, that's sky blue.
ഓണത്തിന് 1000 ഓഫറുകളുമായി നിക്ഷാൻ. അതെ, ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും 75% വരെ ഡിസ്കൗണ്ടുമായി നിക്ഷാനിൽ ഒരേ ഒരു ഓണം 1000 ഓഫർ. ബമ്പർ സമ്മാനം 2 ഹ്യൂണ്ടായി എക്സ്റ്റർ, രണ്ടാം സമ്മാനം 6 ഏഥർ സ്കൂട്ടറുകൾ, മൂന്നാം സമ്മാനം 50 സ്മാർട്ട് ഫോണുകൾ. ഒപ്പം കമ്പനികൾ നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ ഓണ സമ്മാനങ്ങളും. കൂടാതെ easy EMI, 0% interest, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ തുടങ്ങിയവയും. വരൂ, ആഘോഷിക്കാം ഈ ഓണം നിക്ഷാനൊപ്പം. നിക്ഷാൻ ഇലക്ട്രോണിക്സ്, KANNUR, വടകര.
സ്ഥലം?
സ്ഥലം മട്ടന്നൂർ.
KANNUR. എന്ത് പർച്ചേസ് ചെയ്യണോ?
ഇത് AC നോക്കുന്നുണ്ട്.
AC. മുമ്പേ ഇവിടെ വന്നായിരുന്നു?
ആ, മുന്നേ വന്നിട്ടുണ്ട്.
അപ്പോൾ നിക്ഷാനെ കുറിച്ചുള്ള അഭിപ്രായം?
നിക്ഷാൻ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം. കസ്റ്റമർ സർവീസ്?
കസ്റ്റമർ സർവീസ് നല്ലതാണ്, പ്രൈസും നല്ല പ്രൈസിൽ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ ശരി.
ഓണമില്ലേ?
ആ, ഓണമുണ്ട്.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം സർ.
എന്തൊക്കെയാ ഈ നിക്ഷാനിൽ ഇപ്രാവശ്യത്തെ ഓഫർ?
ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ ഓഫേഴ്സായിട്ട് കൊടുക്കുന്നത് ഒന്നാം സമ്മാനമായിട്ടുള്ളത് എക്സ്റ്ററിൻ്റെ ഹുണ്ടായിയുടെ എക്സ്റ്റർ കാറും 2 നമ്പേഴ്സ്, പിന്നെ 6 ഏതർ സ്കൂട്ടേഴ്സ്, ഇലക്ട്രിക് സ്കൂട്ടർ, പിന്നെ 50 മൊബൈൽ ഫോണും. ഇതാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ഓൺ ഓഫേഴ്സായിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. പിന്നെ അത് കൂടാതെ പിന്നെ കമ്പനി ഓഫേഴ്സിന് പുറമെ നിക്ഷാൻ്റെ സ്പെഷ്യൽ ഓഫേഴ്സായ ഡിസ്കൗണ്ടും ഉണ്ട്, സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട് ഞങ്ങൾ ഓരോ പർച്ചേസിനും. ഓക്കെ.
ഇപ്രാവശ്യത്തെ സെയിൽ എങ്ങനെയാണ്? ബിസിനസ് എങ്ങനെ?
എൻ്റെ പേര് റമി, ഞാൻ നിക്ഷാൻ്റെ മാനേജറാണ്. എന്താ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം എനിക്ക് പറയാനുള്ളത് കസ്റ്റമറോടാണ്. നമ്മളുടെ ഈ എവർ ഇത്രയും വർഷത്തെ സെയിലിൽ 200% ഗ്രോത്താണ് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്രാവശ്യം ഉണ്ടായത്. അതിന് ആദ്യം പറയാനുള്ള thanks നമ്മളെ കസ്റ്റമറോടാണ്. നല്ല സെയിലായിരുന്നു ഇപ്രാവശ്യം.
നിക്ഷാന്റെ പേരിലും സ്വന്തം പേരിലും ഒരു അടിപൊളി ഓണാശംസകൾ.
നമ്മളെ നിക്ഷാന നമ്മുടെ ഈ കസ്റ്റമറാണ് നമ്മുടെ നിക്ഷാൻ ഈ ലെവലിലേക്ക് വളർത്തിയത്. അപ്പം ഓരോ കസ്റ്റമേഴ്സിനും, നിക്ഷാനിലേക്ക് വരുന്ന ഓരോ കസ്റ്റമേഴ്സിനും എൻ്റെ പേരിലും നിക്ഷാൻ്റെ പേരിലും ഓണാശംസകൾ നേരുന്നു.
Kannur one ഓണപ്പൂത്താലം powered by.
ഓണത്തിന് 1000 ഓഫറുകളുമായി നിക്ഷാൻ. അതെ, ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും 75% വരെ ഡിസ്കൗണ്ടുമായി നിക്ഷാനിൽ ഒരേ ഒരു ഓണം 1000 ഓഫർ. ബമ്പർ സമ്മാനം 2 ഹ്യൂണ്ടായി എക്സ്റ്റർ, രണ്ടാം സമ്മാനം 6 ഏഥർ സ്കൂട്ടറുകൾ, മൂന്നാം സമ്മാനം 50 സ്മാർട്ട് ഫോണുകൾ. ഒപ്പം കമ്പനികൾ നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ ഓണ സമ്മാനങ്ങളും. കൂടാതെ easy EMI, 0% interest, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ തുടങ്ങിയവയും. വരൂ, ആഘോഷിക്കാം ഈ ഓണം നിക്ഷാനൊപ്പം. നിക്ഷാൻ ഇലക്ട്രോണിക്സ്, KANNUR, വടകര.
സ്വർണം നിക്ഷേപിച്ചാൽ നിശ്ചിത വരുമാനം ലഭിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നിക്ഷേപിക്കുന്നത് ജ്വല്ലറിയിലാണെങ്കിലോ? ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ടോപ്പ് കോസ്റ്റ് സംസം ജ്വല്ലറിയിൽ നിക്ഷേപിക്കൂ. മാസം തോറും നിശ്ചിത തുക വരുമാനമായി കിട്ടുന്നതിനൊപ്പം നിശ്ചിത കാലയളവിൽ ഏറ്റവും പുതിയ മോഡലിലുള്ള സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഇത് 35 വർഷത്തെ പാരമ്പര്യമുള്ള ടോപ്പ് കോസ്റ്റ് സംസം ജ്വല്ലറിയുടെ ഉറപ്പാ.
Topco Zamzam Jewellery, 35 years of trust and purity. Bank Road, Kannur.
കേരളത്തിന്റെ പ്രദർശന ചരിത്രത്തിൽ മാണിക്കക്കല്ലുപോലെ തിളങ്ങുന്ന കണ്ണൂരിന്റെ മണ്ണിൽ പുതുചരിത്രം രചിക്കാൻ DJ amusement അവതരിപ്പിക്കുന്ന ഓണം ഫെയർ ടൈറ്റാനിക് എക്സിബിഷൻ.
അനശ്വര പ്രണയത്തിന്റെ അടയാളമായ ടൈറ്റാനിക് കപ്പലിന്റെ നേർപകുതിയിൽ പടുകൂറ്റൻ പ്രവേശന കവാടം.
കാഴ്ചക്കാരെ അമ്പരപ്പിക്കാൻ പ്രണയിനികളുടെ നിശ്ചല ഛായാചിത്രത്തോടെ ടൈറ്റാനിക് കപ്പലിന്റെ മുകൾ പരപ്പ്.
അമ്യൂസ്മെന്റ് പാർക്ക്, വ്യാപാര വിപണന സ്റ്റാളുകൾ.
ഇന്ത്യൻ പ്രദർശന ചരിത്രത്തിലെ കുലപതികളായ DJ amusement.
നോഹയുടെ പേടകത്തിനും ലണ്ടൻ ബ്രിഡ്ജിനും ശേഷം കണ്ണൂരിലെ ജനതയെ പരിചയപ്പെടുത്തുന്ന അത്ഭുത ലോകം.
പ്രദർശനം ആഗസ്റ്റ് 11 മുതൽ KANNUR പോലീസ് മൈതാനിയിൽ.
പ്രദർശന സമയം 11 മണി മുതൽ രാത്രി 9:30 വരെ.
കേട്ടറിഞ്ഞ ടൈറ്റാനിക് ഇനി നിങ്ങൾക്ക് മുന്നിൽ.
പായസം. ദിനേശ് തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്?
Set. Sports,
Wrestling.
Boxing. നമുക്കൊന്ന് നോക്കിയാലോ?
ആദ്യം മുത്തശ്ശിയെ തോപ്പിക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം.
ഇതെങ്ങനെ?
കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
Onam വന്നോണം വന്നോണം വന്നേ, നന്ദിലച്ചി മാർട്ടിൽ ഓണം വന്നേ. നന്ദിലച്ചി മാർട്ടിൻ ഗോൾഗല ഓഫറുമുണ്ടോണ പർച്ചേസിന്. നന്ദിലച്ചി മാർട്ടിൻ ഗോൾഗല.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യൂ. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 1 കിലോ സ്വർണം 1 പവൻ വീതം 125 പേർക്കും 5 മാരുതി ഇഗ്നിസ് കാറുകളും സമ്മാനമായി നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.
എപ്പോഴാ ഓണം? ശരിക്കും ഓണം?
വാ, കാണിച്ചു തരാം.
ഓണമെന്ന് പറഞ്ഞാലേ ആഘോഷമാ. ആട്ടവും താളവും മേളവും.
പിന്നെ ഒരു കാര്യം കൂടി,
ഓണം എന്ന് വെച്ചാ ഫ്രണ്ട്സ്.